എല്ലാ പ്രിയമിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗുരുദേവ കഥാമൃതത്തിൽ നിന്ന് ഒരു കഥയാണ്. ഒരിക്കൽ വിളയത്ത് കൃഷ്ണനാശാനും അദ്ദേഹത്തിൻ്റെ ബന്ധുവായ മംഗലശ്ശേരി ഗോവിന്ദനാശാനും കൂടി ഒരു കാര്യത്തിനായി മലമ്പ്രദേശമായ ദേവികുളത്ത് പോയി. അവിടത്തെ അതിശൈത്യം സഹിക്കാൻ വയ്യാതെ ഇരുവർക്കും ബുദ്ധിമുട്ട് വന്നു. എങ്കിലും പോയ കാര്യത്തിൻ്റെ സാധ്യത്തിനായി കുറച്ചു കുറച്ചു നാളുകൾ അവർക്കവിടെ താമസിക്കേണ്ടതായി വന്നു. അതിനിടെ രണ്ടുപേർക്കും പനി പിടിച്ചു. അതോടെ ഇരുവരും നാട്ടിലേക്കു തന്നെ മടങ്ങി. വീട്ടിലെത്തി കുറച്ചു ദിവസമായപ്പോഴേക്കും മലമ്പനി ബാധിച്ച് ഇരുവരും കിടപ്പിലായി. ആറുമാസത്തെ ചികിത്സക്കൊടുവിൽ മലമ്പനി ഒരുവിധം ഭേദപ്പെട്ടു എന്നു. എങ്കിലും കൃഷ്ണനാശാന് വീണ്ടും പനി വന്നുകൊണ്ടേയിരുന്നു. അതോടുകൂടി വലതുകാലിൽ നീര് വന്ന് വിങ്ങുകയും ചെയ്തു. ചില പല ചികിത്സകളും ചെയ്തു നോക്കി. എന്നിട്ടും പൂർണ്ണമായും രോഗം വിട്ടുമാറിയില്ല. വലതുകാൽ മന്ദരോഗം ബാധിച്ചതുപോലെ വിങ്ങി വരികയും ചെയ്തു. അതോടെ നടക്കുവാനും ആശാന് വളരെ പ്രയാസമായി. ഒരു ദിവസം കൃഷ്ണനാശാൻ കൊല്ലം തൃക്കരുവ എന്ന സ്ഥലത്തുകൂടി പ്രയാസപ്പെട്ട് നടന്നു പോവുകയായിരുന്നു. അതിനിടയിൽ ഗുരു എതിരെ വരുന്നത് കണ്ടു. കുറച്ചു കാലമായി ഗുരുവിനെ കാണുവാൻ ശിവഗിരിയിലേക്ക് പോകാതിരുന്നതിനാൽ ആശാനപ്പോൾ വളരെ സങ്കടമായി. അടുത്തെത്തിയ ഗുരു പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആശാന്റെ വലതുകാൽ വിങ്ങിയിരിക്കുന്നത് കണ്ടു വത്സ വാത്സല്യത്തോടെ ചോദിച്ചു, എന്താ നിന്റെ കാലിൽ നീര് വന്നു മന്ത് കാലായി കാണുന്നല്ലോ? കൃഷ്ണാശാൻ ദേവികുളത്ത് പോയത് മുതലുള്ള കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് ഗുരു കാരുണ്യത്തോടെ പറഞ്ഞു, ഒരു മരുന്ന് പറഞ്ഞു തരാം, കുറിക്കാൻ ഒന്നുമില്ലല്ലോ. നിനക്ക് സ്വല്പം വൈദ്യശാസ്ത്രം അറിയാമല്ലോ. ഒരു പാദത്തിന് എട്ടക്ഷരം മാത്രമുള്ള ഒരു ശ്ലോകം ഒരിക്കൽ കേട്ടാൽ പഠിച്ചുകൂടായോ? ആശാൻ പറഞ്ഞു, ശ്രമിക്കാം. വാചാ ഹരിതകീലാക്ഷ കടു രോഹിണീ ചന്ദ്രനേഹ നിർഗൈണ്ഡീ സൗരവേ സിദ്ധം തൈലം ഹത്യംപ ചിംക്ഷണാൽ. മനസ്സിലായോ? ഗുരു ചോദിച്ചു. വയമ്പ്, കടുക്കത്തോട്, കോലരക്ക്, കരിനൊച്ചി, ചന്ദനം എന്നിവ ചേരുന്ന ആ ഔഷധ ശ്ലോകം മനസ്സിലാക്കാനാവാതെ കൃഷ്ണാശാൻ മൗനം അവലംബിച്ചു നിന്നു. എന്നാൽ ഒരിക്കൽ കൂടി കേട്ടുകൊള്ളണം എന്ന് പറഞ്ഞിട്ട് ഗുരു വീണ്ടും ആ ശ്ലോകം ചൊല്ലി. എന്നിട്ട് കേട്ടത് തിരിച്ച് ചൊല്ലിക്കേൾപ്പിക്കാൻ ഗുരു പറഞ്ഞു. ആശാൻ അത് പ്രകാരം ചൊല്ലിക്കേൾപ്പിച്ചു. ഗുരു മറന്നു പോകാതെ ഉരുവിട്ടുകൊണ്ടു പോകണം. ഈ എണ്ണ കാച്ചി ഖരപാകത്തിൽ അരിച്ച് പുറമേയും മെഴുകുപാകത്തിൽ അരച്ച് ഉള്ളിലും ഉപയോഗിച്ചാൽ പനിയും നീരും വിട്ടുമാറും. മന്ദസ്മിതത്തോടെ നടന്നു നീങ്ങിയ ഗുരുവിനെ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ആശാൻ വാത്സല്യപൂർവം നോക്കി നിന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ഒരു ദിവസം ഞാൻ വരുന്നതാണ്. ഓക്കെ.